മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമായ AK ലോഹിതദാസിന്റെ ജീവിതത്തിലെ ചില വികാരനിർഭരമായ നിമിഷങ്ങൾ ഓർത്തെടുത്ത് മകൻ. താൻ സൃഷ്ടിച്ച ചില കഥാപാത്രങ്ങൾ ലോഹിതദാസിനെ മരണം വരെ വേട്ടയാടിയിരുന്നുവെന്നും അത് അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചിരുന്നുവെന്നും മകൻ വെളിപ്പെടുത്തി. ഇതിൽ പ്രധാനമായും Kireedam, Thaniyavarthanam എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളാണ് അദ്ദേഹത്തെ അലട്ടിയിരുന്നത്. കിരീടത്തിലെ സേതുമാധവൻ എന്ന കഥാപാത്രത്തോട് താൻ ചെയ്തത് വല്ലാത്ത ക്രൂരതയായിപ്പോയെന്ന് lohithadas നിരന്തരം പറയാറുണ്ടായിരുന്നു. അയാളുടെ കുടുംബം തകർത്തു, സ്വപ്നങ്ങൾ തകർത്തു, ഒരു മനുഷ്യനോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ ക്രൂരതകളും ചെയ്തുവെന്ന കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഈ ആഴമേറിയ കുറ്റബോധത്തിൽ നിന്നാകാം ചെങ്കോലിൽ ജയിലിൽ വെച്ച് സ്വപ്നത്തിൽ കീരിക്കാടൻ ജോസ് സേതുമാധവനോട് എന്തിന് എന്റെ കുടുംബം തകർത്തു, എന്റെ മക്കളെ അനാഥരാക്കി എന്ന് ചോദിക്കുന്ന രംഗം അദ്ദേഹം എഴുതിയതെന്ന് കൂടി മകൻ പറയുന്നുണ്ട്. തനിയാവർത്തനത്തിലെ ബാലൻ മാഷും അച്ഛന് പ്രിയപ്പെട്ടതും എന്നാൽ വേദനിപ്പിക്കുന്നതുമായ കഥാപാത്രമായിരുന്നു. ഒരിക്കൽ ഓണത്തിന് കുടുംബത്തോടൊപ്പം ഇരുന്ന് പനങ്കള്ള് കഴിച്ച് നല്ല സന്തോഷത്തിലായിരുന്ന സമയത്തും ബാലൻ മാഷെ അദ്ദേഹം ഓർത്തു. ചിത്രത്തിൽ ഗോപി പറയുന്ന ഒരു ഡയലോഗ് ലോഹിതദാസിനെ കരയിപ്പിച്ചിരുന്നു. സ്ഥലം വിറ്റതിന്റെ കാശ് വാങ്ങിക്കാൻ ബാലേട്ടൻ പോയത് കയ്യിൽ ഒരു വലിയ ബാഗുമായിട്ടായിരുന്നു. 10,000 രൂപ വാങ്ങാനാണ് ബാലൻ മാഷ് പോകുന്നത്. 100-ന്റെ ചെറിയ കെട്ടായിരിക്കും ആ 10,000 രൂപയെന്ന് ഗോപിക്ക് അറിയാം. എന്നാൽ അത്രയ്ക്ക് നിഷ്കളങ്കനായ ബാലൻ മാഷിന് അത് അറിയില്ല. ബാലേട്ടൻ എത്ര നിഷ്കളങ്കനാണ് എന്ന് പറഞ്ഞ് അച്ഛൻ കരഞ്ഞുവെന്നും അദ്ദേഹത്തിന് ആ കഥാപാത്രങ്ങളോട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നുവെന്നും മകൻ കൂട്ടിച്ചേർക്കുന്നു. സേതുമാധവനെയും ബാലൻ മാഷിനെയും പോലുള്ള കഥാപാത്രങ്ങളോട് ലോഹിതദാസിനുണ്ടായിരുന്ന ഈ വൈകാരിക അടുപ്പം തന്റെ സൃഷ്ടികൾ ഓരോന്നും അദ്ദേഹത്തിന് വെറും സിനിമകളായിരുന്നില്ല, മറിച്ച് ജീവനുള്ള അനുഭവങ്ങളായിരുന്നുവെന്ന് തെളിയിക്കുകയാണ്.